സ്ഥിതി ആയിരിക്കട്ടെ ലേ പുസ്തകം എട്ടാം അധ്യായം പുരോഹിത അഭിഷേകം കർത്താവ് മോശയോട് അല്ലി ചെയ്തു വസ്ത്രങ്ങൾ അഭിഷേക തൈല്യം പാപപരിഹാര ബലിക്കുള്ള കാള രണ്ട് മുട്ടാടുകൾ ഒരു കൂട്ട പുളിപ്പില്ലാത്ത അപ്പം എന്നിവയോടുകൂടി അഹ്റോനെയും പുത്രന്മാരെയും കൊണ്ടുവരിക സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ സമൂഹത്തെ ഒന്നിച്ചു കൂട്ടുക കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ ചെയ്തു സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ സമൂഹത്തെ ഒന്നിച്ചു കൂട്ടി അപ്പോൾ മോശ സമൂഹത്തോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്നാണ് കർത്താവ് കൽപ്പിച്ചത് അനന്തരം മോശ അഹ്റോനെയും പുത്രന്മാരെയും മുൻപോട്ട് കൊണ്ടുവന്ന് അവരെ വെള്ളം കൊണ്ട് കഴുകി അഹ്റോനെ കുപ്പായം അണിയിച്ച് അരപ്പട്ട കെട്ടി മേലങ്കി ധരിപ്പിച്ചു അതിനു മീതെ എപ്പോതണിയിച്ചു എപ്പോതിൻ്റെ വിദഗ്ദ്ധമായി നെയ്തെടുത്ത പട്ട അവൻ്റെ അരയിൽ ചുറ്റി പിന്നീട് ഉരസ്ത്രാണം ധരിപ്പിച്ചു അതിൽ ഉറീമും തുമ്മീമും നിക്ഷ നിക്ഷേപിച്ചു തലപ്പാവ് ധരിപ്പിച്ച് അതിൻ്റെ മുൻവശത്തായി കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത് പോലെ വിശുദ്ധ കിരീടമായ കൊന്തകിട് ചാർത്തി അനന്തരം അഭിഷേക തൈല്യം എടുത്ത് കൂടാരവും അതിനുള്ളതൊക്കെ അതിനുള്ളിലുള്ളതൊക്കെയും അഭിഷേകം ചെയ്തു വിശുദ്ധീകരിച്ച് അതിൽ നിന്ന് കുറച്ചെടുത്ത് ബലിപീഠത്തിൽ ഏഴു പ്രാവശ്യം തളിച്ചു ബലിപീഠവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ക്ഷാളന പാത്രവും അതിൻ്റെ ചുവടും അഭിഷേകം ചെയ്തു വിശുദ്ധീകരിച്ചു പിന്നീട് ശിരസി തൈല അഭിഷേകം ചെയ്ത് അഹ്റോനെ വിശുദ്ധീകരിച്ചു കർത്താവ് കൽപ്പിച്ചിരുന്നത് പോലെ മോശ അഹ്റോൻ്റെ പുത്രന്മാരെയും മുന്നോട്ട് കൊണ്ടുവന്ന് കുപ്പായം അരപ്പട്ട കെട്ടുകയും തൊപ്പി ധരിപ്പിക്കുകയും ചെയ്തു മോശ പാപപരിഹാര ബലിക്കുള്ള കാളയെ കൊണ്ടുവന്നു ആഹ്റോനും പുത്രന്മാരും അതിൻ്റെ തലയിൽ കൈകൾ വച്ചു മോശ അതിനെ കൊന്ന് രക്തമെടുത്ത് അതിൽ വിരൽ മുക്കി ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടി ബലിപീഠം ശുദ്ധീകരിച്ചു ബാക്കി രക്തം ബലിപീഠത്തിൻ്റെ ചുവട്ടിലൊഴിച്ചു അങ്ങനെ ബലിപീഠം ശുദ്ധി ചെയ്ത് പാപപരിഹാര കർമ്മത്തിന് സജ്ജമാക്കി ആന്തരികാവയവങ്ങളിൽ മേലുണ്ടായിരുന്ന മേധസ്സ് മുഴുവനും കരളിന്മേലുണ്ടായിരുന്ന നെയ്വലയും ഇരുവൃക്കകളും അവയുടെ മേധസ്സുമെടുത്ത് ബലിപീഠത്തിൽ വച്ച് ദഹിപ്പിച്ചു എന്നാൽ കാളയെ അതിൻ്റെ തോൽ മാംസം ചാണകം എന്നിവ കർത്താവ് മോശയോട് കൽപ്പിച്ചിരുന്നത് പോലെ കൂടാരത്തിനും വെളിയിൽ വെച്ചാണ് ദഹിപ്പിച്ചത് ദഹന ബലിക്കുള്ള മുട്ടാടിനെ അവൻ കൊണ്ടുവന്നു അഹ്റോനും പുത്രന്മാരും അതിൻ്റെ തലയിൽ കൈകൾ വെച്ചു മോശ അതിനെ കൊന്ന് രക്തം ബലിപീഠത്തിന് ചുറ്റുമൊഴിച്ചു അതിനെ കഷ്ണങ്ങളായി മുറിച്ച് തലയും കഷ്ണങ്ങളും മേധസ്സും ദഹിപ്പിച്ചു കർത്താവ് കൽപ്പിച്ചിരുന്നത് പോലെ മോശ അതിൻ്റെ ാവയവങ്ങളും കാലുകളും കഴുകി അതിനെ മുഴുവനും അവിടത്തേക്ക് പ്രീതിജനകമായ സൗരഭ്യം നൽകുന്ന ബലിയായി ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിച്ചു അവൻ മറ്റേ മുട്ടാടിനെ പുരോഹിതാഭിഷേകത്തിന്റെ മുട്ടാടിനെ കൊണ്ടുവന്നു അഹ്റോനും പുത്രന്മാരും അതിൻ്റെ തലയിൽ കൈകൾ വെച്ചു മോശാദിനെ കൊന്ന് കൊന്ന കുറേ രക്തമെടുത്ത് ആക്രോൻ്റെ വലത്ത് ചെവിയുടെ അഗ്രത്തിലും വലത്ത് കൈയുടെ തള്ളവിരലിലും വലത് കാലിന്റെ പെരുവിരലിലും പുരട്ടി പിന്നീട് ആക്രോവിൻ്റെ പുത്രന്മാരെ അടുക്കൽ വിളിച്ച് കുറച്ച് രക്തം ഓരോരുത്തരുടെയും വലത്ത് ചെവിയുടെ അഗ്രത്തിലും വലത്ത് കൈയുടെ തള്ളവിരലിലും കാലിന്റെ പെരുവിരലിലും പുരട്ടി ശേഷിച്ച രക്തം ബലിപ്പെടുത്തിന് ചുറ്റുമൊഴിച്ചു കൊഴുത്ത വാലും ആന്തരികാവയവങ്ങളിൽ മേലുള്ള മേധസ്സും കരളിൻമേലുള്ള നെയ്വലയും ഇരുവൃക്കകളും അവയുടെ മേധസ്സും വലത്ത് എടുത്തു കർത്താവിന്റെ സന്നിധിയിൽ പുളിപ്പില്ലാത്ത അപ്പം ഇരിക്കുന്ന കുട്ടയിൽ നിന്ന് ഒരപ്പവും എണ്ണ ചേർത്ത ഒരട ഒരപ്പവും ഒരടയും എടുത്ത് മേധസ്സിന്മേലും വലത്തെ കുറുകിന്മേലും വെച്ചു ഇവയെല്ലാം അവൻ അഹ്റോൻ്റെ പുത്രന്മാരുടെയും അഫ്റോൻ്റെയും പുത്രന്മാരുടെയും കൈകളിൽ വെച്ച് കർത്താവിൻ്റെ മുമ്പിൽ നീരാഞ്ജനം ചെയ്തു അത് അനന്തരം മോശ അവ അവരുടെ കൈകളിൽ നിന്നെടുത്ത് ബലിപീഠത്തിന്മേൽ ദഹനബലി വസ്തുക്കളോടൊപ്പം വച്ച് ദഹിപ്പിച്ചു അഭിഷേക് ബലിയായി കർത്താവിന് പ്രീതികരമായ സൗരഭ്യമായി അർപ്പിച്ച ദഹനബലിയാണിത് മോശ അതിൻ്റെ നെഞ്ച കർത്താവിൻ്റെ സന്നിധിയിൽ നിരാഞ്ജനം ചെയ്തു കർത്താവ് കൽപ്പിച്ചതുപോലെ അഭിഷേക ബലിയാടിൽ നിന്ന് മോശയ്ക്കുള്ള ഓഹരിയായിരുന്നു അത് അനന്തരം മോശ കുറച്ച് അഭിഷേക തൈല്യവും ബലിപീഠത്തിന്മേലുള്ള രക്തവും എടുത്ത് അഹ്റോൻ്റെയും അവൻ്റെ വസ് വസ്ത്രങ്ങളുടെയും മേലും പുത്രന്മാരുടെയും അവരുടെ വസ്ത്രങ്ങളുടെ മേലും തളിച്ചു അങ്ങനെ മോശ അഹ്റോനെയും അവൻ്റെ വസ്ത്രങ്ങളെയും പുത്രന്മാരെയും അവരുടെ വസ്ത്രങ്ങളെയും വിശുദ്ധീകരിച്ചു മോശ അഹ്റോനോടും പുത്രന്മാരോടും പറഞ്ഞു സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ വെച്ച് മാംസം വേവിക്കണം ഞാൻ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് അതും അഭിഷേ അഭിഷേക കാഴ്ചകളുടെ കുട്ടയിലുള്ള അപ്പവും അഹ്റോനും പുത്രന്മാരും അവിടെ വെച്ച് ഭക്ഷിക്കണം ശേഷിക്കുന്ന അപ്പവും മാംസവും തീയിൽ ദഹിപ്പിക്കണം അഭിഷേകത്തിന്റെ ദിവസങ്ങൾ തീരുന്നതുവരെ ഏഴു ദിവസത്തേക്ക് സമാഗമ കൂടാരത്തിൻ്റെ വാതിൽകൽ നിന്ന് പുറത്തു പോകരുത് എന്തെന്നാൽ അഭിഷേകത്തിന് ഏഴ് ദിവസം വേണം ഇന്ന് ചെയ്തത് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് ആകയാൽ കർത്താവിൻ്റെ കൽപ്പനകൾ കാത്തുകൊണ്ട് ഏഴ് ദിവസം രാവും പകലും നിങ്ങൾ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കഴിയുവിൻ അല്ലെങ്കിൽ നിങ്ങൾ മരിക്കും എന്തെന്നാൽ ഇങ്ങനെയാണ് കർത്താവ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത് മോശം വഴി കർത്താവ് കൽപ്പിച്ചിരുന്ന വിതെല്ലാം അഹ്റോനും പുത്രന്മാരും നിറവേറ്റി